തൃശൂർ പൂര വിളംബരം ജില്ലാ കളക്ടറും സംഘവും 34 കിലോമീറ്റർ സൈക്കിൾ റാലി നടത്തി. ജില്ലാ ഭരണകൂടത്തിന്റെയും തൃശൂർ സൈക്ലേഴ്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ തൃശൂർ പൂരത്തിന് മുന്നോടിയായി പൂരവിളംബരം സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഫ്ളാഗ് ഓഫ് ചെയ്ത് സൈക്കിൾ റാലിയിൽ പങ്കെടുത്തു. ജില്ലാ കളക്ടറും സംഘവും 50-ലേറെ സൈക്കിളുകളിൽ ഘടക പൂരങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ 11 ക്ഷേത്രങ്ങളിലൂടെ ഏകദേശം 34 കിലോമീറ്റർ സഞ്ചരിച്ചു. രാവിലെ 5:30-ന് വടക്കുംനാഥൻ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയിൽ നിന്ന് ആരംഭിച്ച സൈക്കിൾ റാലി തൃശൂർ പൂരത്തിന്റെ പ്രധാന ക്ഷേത്രങ്ങളായ പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളും കണിമംഗലം ശാസ്താ ക്ഷേത്രം, പൂക്കാട്ടിക്കര കാരമുക്ക് ഭഗവതി, ലാലൂർ കാർത്യായനി ക്ഷേത്രം, അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രം, ചൂരക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം, കുറ്റൂർ നെയ്തലക്കാവിലമ്മ, ചെമ്പൂക്കാവ് കാർത്യായനി ക്ഷേത്രം, പനമുക്കുംപിള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം തുടങ്ങി ഘടകപൂരം നടക്കുന്ന ക്ഷേത്രങ്ങളിലൂടെയും സഞ്ചരിച്ച് തിരിച്ച് രാവിലെ 8:30-ന് തെക്കേ ഗോപുരനടയിൽ എത്തിച്ചേർന്നു.